അയ്യോ എൻ്റെ വണ്ടി! എവിടെ തണ്ടി, നീ എവിടെ നോക്കിയാ വണ്ടി ഓടിക്കുന്നത്?
സോറി ചേച്ചി, എന്തെങ്കിലും പറ്റിയോ?
പറ്റിക്കാൻ വേണ്ടിയിട്ടായിരുന്നോ?
അല്ല ചേച്ചി, എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്ന് ചോദിച്ചതാ.
ഇതിൽ കുഴപ്പമുണ്ടെങ്കിൽ ഞാനിങ്ങനെ നിൽക്കുവോ? കുഴപ്പമുണ്ടാക്കാൻ വേണ്ടിയിട്ടായിരുന്നോ?
അയ്യോ അല്ല ചേച്ചി, വണ്ടിക്ക് എന്തെങ്കിലും സ്ക്രാച്ചോ എന്തെങ്കിലും പ്രശ്നങ്ങളോ വല്ലതും ഉണ്ടോ എന്ന് ചോദിച്ചതാ.
എന്തോ പുതിയ വണ്ടി വാങ്ങിച്ചു തരാനാണോ?
ചേട്ടാ, ഇതിപ്പോൾ കരയെ കൂടെ വെള്ളത്തിൽ കൂടെ പറ്റത്തില്ലല്ലോ.
ഇപ്പം ഞങ്ങളുടെ ഫാൻസി നമ്പറും കൊണ്ട് ഇയാളുടെ ടയറങ്ങ് പോയേനല്ലോ, അടിച്ചു മാറ്റാനായിരുന്നോ?
അയ്യോ ചേച്ചി, ഞാൻ ഈ റോഡ് നേരെ വന്നാൽ നിങ്ങളെ സൈഡ് റോഡിൽ നിന്ന് കയറി വന്ന അപ്പം നിങ്ങളാ നോക്കണ്ട, നിങ്ങളെ മിസ്റ്റേക്കാ.
അപ്പം ഇയാൾ വളവും തിരിവും നടക്കത്തില്ല, ഇയാൾ നേരെ അങ്ങ് പോകത്തുള്ളൂ, അപ്പുറത്തോട്ട് ഇപ്പുറത്തോട്ട് നോക്കത്തില്ല.
അയ്യോ ചേച്ചി, എനിക്ക് നേരെ പോകണ്ടായിരുന്നു.
അതിനെ കണ്ടാ പറയത്തില്ലല്ലോ നേരെ ചൊവ്വേ നടക്കുന്നവനാന്ന്.
ഏ ആ
ഡേ എന്തു നമ്മുടെ ഭാഗത്തു നിന്നുള്ള മിസ്റ്റേക്ക്, അവൻ്റെ ഭാഗത്തെ മിസ്റ്റേക്ക് അല്ല.
ഏ
നീ വണ്ടിക്കകത്തോട്ട് കയറി.
എൻ്റെ ഭാഗത്തൊരു തെറ്റുമില്ല, ഞാൻ തെറ്റ് ചെയ്യാറേ ഇല്ല.
ഇപ്പം നീ ചെയ്ത തെറ്റാ. അവൻ നേരെ പോയതാ, നീ സൈഡ് റോഡിൽ കൂടെ കയറി വന്ന് അവനെ ഇടിച്ചതാ.
അവന് അവന് മിറർ ഇല്ലയോ? അവന് ഇൻഡിക്കേറ്റർ ഇല്ല? ഞാൻ ഇൻഡിക്കേറ്റർ ഇട്ടാന്നല്ലോ തിരിഞ്ഞത്.
എടി, നേരെ വരുന്ന വണ്ടി സൈഡിൽ കൂടി ഇൻഡിക്കേറ്റർ ഇട്ട് വരുന്ന വണ്ടി എങ്ങനെയാ കാണുന്നത്?
ഒരു ഡ്രൈവർ എന്ന് പറഞ്ഞാൽ ഇതെല്ലാം ശ്രദ്ധിച്ച് ഓടിക്കണം, ദീർഘവീക്ഷണം ഉണ്ടാവണം, അതാണ് ഡ്രൈവർ എന്ന് പറയുന്നത്, അല്ലാതെ വേറൊന്നുമല്ല.
എടേ, നമ്മുടെ ഭാഗത്തെ മിസ്റ്റേക്കാ, കുഴപ്പമൊന്നുമില്ലല്ലോ.
കുഴപ്പമൊന്നുമില്ല കേട്ടോ, അത് ചെറിയ അത് ഇൻഷുറൻസ് പൊക്കോളും, ക്ലെയിം. ആ
അപ്പൊ ക്ലെയിം കിട്ടാൻ വേണ്ടി ഞങ്ങളുടെ വണ്ടി വന്നിടിച്ചല്ലേ? ഞാൻ കുറേ കേട്ടിട്ടുണ്ട്, ക്ലെയിം കിട്ടാൻ വേണ്ടി കട കത്തിക്കുന്നു, വീട് കത്തിക്കുന്നു, മനുഷ്യനെ കൊല്ലുന്നു. അപ്പൊ വണ്ടി ഇടിച്ച് ഞങ്ങളുടെ വണ്ടി കളയാൻ വേണ്ടിയിട്ടായിരുന്നു.
ചേടാ,
ഡേ, നീ വണ്ടിക്കകത്തോട്ട് കയറി. അങ്ങോട്ടല്ല, ഞാൻ ഓടിച്ചോളാം വണ്ടി, ഇങ്ങോട്ട് കയറിയിരിക്ക്.
കാണിച്ചു തരാം അവിടെ. ഈ റോഡേ എൻ്റെ അച്ഛൻ കോൺട്രാക്റ്റായിരുന്നപ്പം എൻ്റെ അച്ഛൻ പണിഞ്ഞ റോഡാ. നിന്നെ ഞാൻ കാണിച്ചു തരും. അത് മാത്രമല്ല, കോടതി വളപ്പി ക്യാൻറ്റീൻ നടത്തുന്ന ചേച്ചിയുമായിട്ട് എനിക്ക് പരിചയമുണ്ട്, നല്ല ബന്ധത്തിലാ. നിന്നെ ഞാൻ കോടതി കയറ്റും, കാണിച്ചു തരാം അവിടെ. അത് മാത്രമല്ല, നിയമം അനുശാസിക്കുന്ന എല്ലാ ശിക്ഷയും നിനക്ക് ഞാൻ വാങ്ങിച്ചു തരും, നീ നോക്കിക്കോ. വേണ്ട.
എന്ത്
ഇതിലും നല്ല വയനാട് ചുരത്തിയും താപ്പോട്ട് വീഴുന്നായിരുന്നു.
എടാ, ഇവിടെ സ്വഭാവം എങ്ങനെയാടേ?
ഓ എങ്ങനെ സഹിക്കുന്നു.
കളിച്ചല്ലേ ഇവിടെ കയറി ഒന്ന് നിന്നേ നീ ഒന്ന്. എനിക്ക് എന്നെ വെളിയിലോട്ട് കൊണ്ടുപോകാൻ നാണക്കേടാ.
എന്താ വേറെ ആരെങ്കിലും കണ്ടുവച്ചിട്ടുണ്ടോ?
എടി, നീ വെളിയിലോട്ട് പോകുമ്പോൾ എന്തിനാടി വെറുതെ ഇങ്ങനെ വർത്താനം പറയാൻ നിൽക്കുന്നത്?
നാക്കുള്ളോണ്ട്.
മോളെ, നമ്മൾ ഈ വെളിയിലോട്ട് പോകുമ്പം പല സ്വഭാവത്തിലുള്ള ആൾക്കാരെ നമ്മൾ കാണും. അപ്പം നമ്മൾ അവരോടൊക്കെ പെരുമാറുമ്പം നമ്മൾ അവരുടെ സ്വഭാവത്തിനനുസരിച്ച് വേണം നമ്മൾ അങ്ങോട്ട് പെരുമാറാൻ, അല്ലെങ്കിൽ ചെവിക്കല്ലിന് അടിമേടിക്കും.
അപ്പൊ എൻ്റെ കൈ എന്താ ചൊരക്കാ പറിക്കാൻ പോവോ? ഇല്ലല്ലോ.
മോളെ, ഇപ്പം തന്നെ വണ്ടി ഇടിച്ചു. നമ്മുടെ ഭാഗത്തുനിന്നും തെറ്റാന്നോ നിന്റെ ഭാഗത്തുനിന്നും തെറ്റാന്നോ? എന്തിനാ അവനെ ചീത്ത വിളിച്ചത്? അവനെ നാളെ നമുക്ക് കാണണ്ടേല്ലേ?
ആർക്ക് കാണണം? നിങ്ങൾക്ക് കാണുമായിരിക്കും, നിങ്ങൾ പോയിരുന്ന് കാണ്, എനിക്ക് കാണണ്ട.
നീ എന്തോത്തിനാടി ഇങ്ങനെ തർക്കുത്തരം പറയുന്നത്?
എനിക്കിങ്ങനെ ഒരാളുടെ മുന്നിൽ ചിരിച്ച് കാണിച്ച് അപ്പുറത്ത് മാറി ഇരുന്ന് കുറ്റം പറയുന്നത് എനിക്കിഷ്ടമല്ല. ഞാൻ ഉള്ളത് ഉള്ള കാര്യം ഉള്ള സമയത്ത് മുഖത്ത് നോക്കി പറയും, അതെൻ്റെ ഒരു ശീലമാണ്. പിന്നെ തർക്കുത്തരം പറയുന്നത് എനിക്ക് തോന്നുന്ന കാര്യം തോന്നിയിടത്ത് നിന്ന് തോന്നിയതുപോലെ ഞാൻ പറയും.
ആ, അങ്ങ് ഉണ്ടാക്ക്.
ആർക്കും വേണ്ടി ആരും ഇവിടെ വക്കാലത്ത് പിടിച്ചോണ്ട് വരണ്ട.
ഏ
അങ്ങനെ പിടിച്ചോണ്ട് വന്നാലും ഇവിടെ കേൾക്കാൻ ആരുമില്ല. അതെ,
ഷേടാ,
ഇപ്പൊ തീരുമാനിച്ചോ നിങ്ങൾ ആരുടെ പക്ഷത്താ, എന്റെയോ അതോ അവന്റെയോ?
നീ എന്തിനാടി മാറി മാറി നിന്ന് സംസാരിക്കുന്നത്? എവിടെങ്കിലും ഒരിടത്ത് നിന്ന് സംസാരിച്ചാ പോരെ?
എനിക്ക് സ്വാതന്ത്ര്യം ഉള്ളതുകൊണ്ട്. പണ്ട് കാലത്ത് ബ്രിട്ടീഷുകാർ ഇന്ത്യ ഭരിച്ചപ്പം നമ്മുടെ നാട്ടിലെ ആൾക്കാർക്ക് സംസാരിക്കാനുള്ള സ്വാതന്ത്ര്യമില്ലായിരുന്നു. പക്ഷേ സ്വാതന്ത്ര്യം കിട്ടിയപ്പോൾ നമ്മളത് മുതലെടുക്കുന്നു. ആ സ്വാതന്ത്ര്യം ഞാനിപ്പോൾ ആനന്ദിക്കുക, ആഘോഷിക്കുക. എനിക്ക് സ്വാതന്ത്ര്യമുണ്ട്. ഗാന്ധിജി വാങ്ങിച്ചത് സ്വാതന്ത്ര്യം.
ഗാന്ധിജി മേടിച്ചു തന്നതേ തറുതല പറയാനുള്ള സ്വാതന്ത്ര്യമല്ല, നല്ലത് പറയാനുള്ള സ്വാതന്ത്ര്യം.
അത് ഞാൻ തോന്നുന്ന പോലെ ചെയ്തോളാം. നിങ്ങളിങ്ങനെ പാട് നോക്കും. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, നിങ്ങൾ എന്തിനാ അവനെ ഇത്ര സപ്പോർട്ട് ചെയ്യുന്നത്? നിങ്ങൾക്ക് അവനെ വല്ല മുൻപരിചയമുണ്ടോ?
കൊള്ളാം, മുൻപരിചയമുണ്ട്. നിനക്കവനെ മനസ്സിലായില്ലേ ഇതുവരെ?
ഇല്ല. ആരാ?
എടി, അവനാ എൻ്റെ ചേച്ചിയുടെ വീട് പണിഞ്ഞത്, കോൺട്രാക്ടർ, അറിയത്തില്ലേ?
ഏത്?
എടി, നമ്മളന്ന് അമ്പലത്തിൽ പോയിട്ട് തിരിച്ചു വന്നപ്പോൾ പ്ലിന്തിനടിക്കാൻ പെയിന്റ് മേടിച്ചോണ്ട് കൊടുത്തില്ലേ ഒരു രണ്ട് മൂന്ന് മാസം മുമ്പ്? എടി അടങ്ങിയിരിക്കടി, അതിനകത്ത് മൊത്തം ആണിയാടി. പലക ഇന്നലെ അങ്ങോട്ട് ഇളക്കിയതേ ഉള്ളൂ.
ഈ പലകയിലൊക്കെ എന്തിനാ ഇങ്ങനെ ആണി അടിച്ചു വെച്ചേക്കുന്നേ?
എന്നാ സൂപ്പർ ഗ്ലൂ കൊണ്ട് ഒട്ടിക്കുക. രഘുവേ,
ആ ഇതെന്തായാലും മുന്നറിയിപ്പില്ല തള്ളിക്കറിഞ്ഞ് പോന്നേ.
എന്താ നേരത്തെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അഞ്ചാറ് ആൾക്കാരെ ഇവിടെ കൊണ്ട് നിർത്തിയേനെയോ പണിക്ക്?
അവരൊക്കെ ഉണ്ട്, അവർ കഴിക്കാൻ പോയിക്കുവാ.
എന്തുവാ കഴിക്കാൻ? എന്തുവാ?
കഴിക്കാൻ എന്തെങ്കിലും ആവട്ടെ, നിനക്കെന്തുവാ? നീ ഇവിടുത്തെ പണിക്കാരി നോക്ക്.
നല്ല മണം വരുന്നു.
ആരാ എന്ത് പറ്റി പതിവില്ലാതെ ഇങ്ങോട്ടായിട്ട് വന്നതാണോ അതോ എവിടെയും പോയ വഴിക്ക് കയറിയാണോ?
ഞങ്ങളിവിടെ അമ്പലം വരെ വന്നതാ. അമ്പലത്തിൽ ഉത്സവമൊക്കെ വരുമല്ലോ. ഈ അമ്പലം എന്ന് പറഞ്ഞാൽ പ്രോപ്പറായിട്ട് അമ്പലത്തിൽ കയറാൻ വന്നതല്ല, ഞങ്ങളുടെ കുഞ്ഞമ്മയുടെ വീട് ഇവിടെ. ഈ കുഞ്ഞമ്മയെന്ന് പറയുമ്പം യഥാർത്ഥ കുഞ്ഞമ്മയല്ല, എൻ്റെ വല്യമ്മയുടെ ചിറ്റയുടെ ആങ്ങളയുടെ കെട്ടിക്കൊണ്ട് പോയത് അങ്ങ് പറശ്ശിനിക്കടവാണ്. ആ പറശ്ശിനിക്കടവിലെ ഒരു ബന്ധുവിൻ്റെ കുഞ്ഞമ്മയാണ്. അപ്പം ഞങ്ങളും കുഞ്ഞമ്മയെ ഞങ്ങൾ വിളിക്കുക. ഇവർക്ക് ശരിക്കും എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നെടുമ്പാശ്ശേരിയിലാണ് വീട്. ആ നെടുമ്പാശ്ശേരി വിമാനത്താവളത്തിന് അവിടെ കുറച്ച് വസ്തു വാങ്ങിച്ചു. അവിടെ വീട് വെക്കുമ്പോൾ ഇതുപോലൊരു വീട്.
ഡേ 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 നിന്റെ കുഞ്ഞമ്മ നെടുമ്പാശ്ശേരിയിലാണോ നല്ല അവൻ ചോദിച്ചു, ഇങ്ങോട്ടായിട്ടാണോ ഇറങ്ങിയെന്നാ ചോദിച്ചത്.
ഏ
അതിന് ഉത്തരം പറ.
അതിന് ഉത്തരവാ ഞാനിപ്പോൾ പറഞ്ഞത്. അമ്പലത്തിൽ വരെ വന്നാൽ കുഞ്ഞു.
അതിനെന്തിനാ ഇങ്ങനെ ഇട്ട് കറക്കിത്തിരിക്കുന്നത് അവനെയും കൂടെ?
ഓ, ഒന്ന് നിങ്ങളങ്ങ് പറ.
ആനോ അനുഭവിക്കുന്നത്. ഡേ, ഈ പ്ലിന്തിൻ്റെ മണ്ടയ്ക്ക് എന്താ വാട്ടർ പ്രൂഫ് കോട്ടിങ് അടിക്കാഞ്ഞേ?
ഓ എന്തിനാ ചുമ്മാ അതൊക്കെ, ഇവിടെ അങ്ങ് വെള്ളം കയറത്തില്ല, പിന്നെ എന്തിനാ കോട്ടിങ്?
എടേ, ആര് പറഞ്ഞേ വെള്ളം കയറത്തില്ലെന്ന്? അവിടെ വയലേരിയല്ലേ, മഴ പെയ്യുമ്പോൾ ഇതിനകത്ത് വെള്ളം ഈർപ്പടിക്കത്തില്ലേ?
ചുമ്മാ ഇതൊക്കെ അധിക ചിലവാണ്, അതിനൊന്നും ആവശ്യമില്ല.
ഇപ്പം ഞാൻ ഈ കാശ് ചിലവാക്കിയില്ലെങ്കിലേ അതിന് നൂറിരട്ടി പിന്നെ എനിക്ക് ചിലവാക്കേണ്ടി വരും. അതുകൊണ്ട് ഇതിനെ മണ്ടയ്ക്ക് വാട്ടർ പ്രൂഫ് കോട്ടിങ് അടിക്കാൻ നോക്ക്.
ആ എന്നാൽ എന്തായാലും ഏതെങ്കിലും ബ്രാൻഡ് വാങ്ങിച്ച് അടിക്കാം, സമാനപ്പെട്.
ആ, ഏതെങ്കിലും ബ്രാൻഡ് വൈകുന്നേരം നീ എവിടെയെങ്കിലും മാറിയിരുന്നങ്ങ് അടിച്ചാൽ മതി. ഇതിനെ മണ്ടയ്ക്ക് ബി ടു ഫിക്സ് തന്നെ അടിക്കണം.
ബീറ്റ് ഫിക്സോ?
ഇതാണ് സാധനം, ഡോക്ടർ ഫിക്സിറ്റിൻ്റെ ബി ടു ഫിക്സ്. എടോ, വളരെ മിതമായ നിരക്കിൽ നമ്മുടെ കൺസ്ട്രക്ഷൻ്റെ ഫസ്റ്റ് സ്റ്റേജിൽ നമ്മുടെ പ്ലിന്തിലടിക്കുന്ന വാട്ടർ പ്രൂഫ് കോട്ടിങ് ഇത്.
എൻ്റെ കോൺട്രാക്ടർ ഈ ബി ടു ഫിക്സ് അടിച്ചു കഴിഞ്ഞാൽ ഭിത്തിയിലെ പെയിൻ്റ് ഒന്നും ഈർപ്പം തട്ടി ഇളകത്തില്ല. അത് മാത്രമല്ല, ഭൂമിക്കടിയിലെ ഈർപ്പം തട്ടി കട്ടയിലോ അതുപോലെ തന്നെ കോൺക്രീറ്റിലോ ഒന്നും ഒരു ശകലം പോലും ഈർപ്പം തട്ടത്തില്ല.
കോൺട്രാക്ടറേ, ഇതൊരു ബിറ്റുമെൻ ബേസ്ഡ് കോട്ടിംഗ് ആണ്. മാത്രമല്ല കെമിക്കൽ റെസിസ്റ്റൻറ്റും. ഇത് ഓൾറെഡി ഇത് കോൾഡ് അപ്ലൈഡ് ആയതുകൊണ്ട് തന്നെ ടാർ പോലെ ഹീറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നുമില്ല. ഡയറക്റ്റ് നമുക്ക് ബ്രഷ് കൊണ്ടങ്ങ് അടിച്ച് പോകാവുന്നതേ ഉള്ളൂ.
അത് മാത്രമല്ല, plinth, column, beam, D P C അതുപോലുള്ള ഗ്രൗണ്ട് സ്ട്രക്ചേഴ്സിനെല്ലാം ഇതൊരു ഇലാസ്റ്റോമെറിക് കോട്ടിംഗ് ആണ്.
എടോ, ഇത് അപ്ലൈ ചെയ്യാനും ഈസിയാണ്, സ്ട്രോങ് അഡീഷനുമാണ്.
ആ, അപ്പോൾ കൺസ്ട്രക്ഷൻ കഴിഞ്ഞിട്ട് അടിച്ചാൽ മതിയല്ലയോ?
എടോ, ഇത് കൺസ്ട്രക്ഷൻ്റെ ബേസ് ലെവലിലാണ് അടിക്കുന്നത്.
ഓ ആണോ? അയ്യോ, എനിക്കതൊന്നും അറിയത്തില്ലായിരുന്നു കേട്ടോ.
ഇത് തനിക്ക് മാത്രമല്ല, ഇത് ഒട്ടുമിക്ക ആൾക്കാർക്കും അറിയത്തില്ല. വെറുതെ കൊണ്ടുവന്ന് പൈസ കളയാതെ ആവശ്യമുള്ളതിന് പൈസ ചിലവാക്കാൻ നോക്കും.
ഓ,
അപ്പോൾ കാര്യങ്ങളൊക്കെ മനസ്സിലായല്ലോ. ഞങ്ങളങ്ങോട്ട് പോവാ. ബി ടു ഫിക്സ് ഫുൾ അടിച്ചു കഴിഞ്ഞാൽ ഉടനെ ഫോട്ടോ എടുത്ത് എനിക്ക് അയച്ചു തരണം.
സെൽഫി മതിയോ?
എടോ, തൻ്റെ മുന്നിൽ കാണാനല്ലേ, ഇതിൻ്റെ എല്ലാം ഫോട്ടോ എടുത്ത് അയച്ചു തരണമെന്ന് ബി ടു ഫിക്സ് അടിച്ചതിന് ശേഷം.
ഓ ആയിക്കോട്ടെ.
രഘുവേ, ഈ പ്ലിന്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പ്ലിന്തിൻ്റെ ബേസ് നമ്മൾ തുടങ്ങും. ഇതിൻ്റെ മണ്ടയ്ക്കാണ് നമ്മൾ വീട് വെക്കുന്നത്. വീടെന്ന് പറഞ്ഞാൽ ലോൺ ഒരുപാടുണ്ട്.
ഇങ്ങ് വന്നേ, ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ.
പിന്നെ വരാം, പിന്നെ വരാം. ഓ, അവനായിരുന്നോ?
ആ, അവനാ.
ചുമ്മാ അല്ല അവനെ കണ്ട് നല്ല പരിചയം തോന്നിയത്. ഇതെന്താ നിങ്ങൾ എന്നോട് നേരത്തെ പറയാഞ്ഞത്? എനിക്ക് രണ്ടടി കൂടുതൽ കൊടുക്കായിരുന്നു.
എന്തിന്?
അറിയാവുന്ന പിള്ളയ്ക്ക് രണ്ടടി കൂടുതലെന്നല്ലേ.
ഓ, നീ നന്നാവത്തില്ല കേട്ടോ.
എന്നൊരു കാര്യം ചെയ്യും, നന്നാവാൻ കുറച്ച് ലേഹ്യം വാങ്ങിച്ചതാ, അത് ഞാൻ തിന്നോണ്ടിരുന്നോളാം.
നീ പോടെ, നീ പോ. മാറ് മാറ് മാറ്, അങ്ങോട്ട് മാറിയിരിക്കുക അങ്ങോട്ട്. ഇത് കണ്ടോ, പതിനഞ്ച് വർഷം പ്രവാസ ലോകത്ത് ചുമടെടുത്താൽ നാട്ടിലെത്തിയപ്പോൾ ഭാര്യയെ ചുമടുമായിട്ട്, ഭാര്യ അയാളുണ്ടാക്കിയ സമ്പത്തുമായിട്ട് മുങ്ങിയെന്ന്. ആ, അല്ലല്ല, ഇടയ്ക്കിടയ്ക്ക് വെക്കുമായിരുന്നു.
പതിനഞ്ച് വർഷം നിർത്താതെ നമ്മളെടുക്കുമായിരുന്നോ?
ആ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് നിന്നെ വെളിയിലോട്ട് കൊണ്ടുപോയി എനിക്ക് നല്ല ഈർച്ചകേടുണ്ട് കേട്ടോ.
അതെന്താ?
ആ, എന്താന്ന് ചോദിച്ചാൽ ചോദിക്കുന്നതിന് ഉത്തരം അങ്ങ് പറഞ്ഞാൽ മതി. ഞാൻ അതിന് മറു തറുതല തറുതല പറയേണ്ട ആവശ്യമൊന്നുമില്ല.
ഞാൻ എന്തോ തന്നെ പറയുന്നത്? ഞാൻ കാര്യമില്ലേ പറഞ്ഞത്? നിങ്ങളോട് പറഞ്ഞു തന്നല്ലോ, എനിക്ക് മുഖത്ത് നോക്കി പറയേണ്ട കാര്യം മുഖത്ത് നോക്കി പറയണം, അല്ലാതെ അങ്ങോട്ടും ചിരിച്ചിട്ട് മാറെന്ന് പറയുന്നത് എനിക്ക് ഇഷ്ടമല്ലെന്ന്.
എടീ, ഈ നാട്ടിലുള്ളവരെ മൊത്തം എനിക്കറിയാവുന്നവരെ, എന്നെ അറിയാവുന്നവരെ, കൊച്ചാണ് മോളെ അറിയാവുന്നവരെ.
അതിനെന്തുവാ, അവർക്ക് ഇപ്പോഴും നിങ്ങളെ അറിയാമല്ലോ.
നിൻ്റെ ഈ ക്യാരക്ടറും വെച്ച് മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ നാണക്കേടാണ്. നീ എന്തു ഈ പറയുന്നത്? ഒരു കാര്യം ചെയ്യ്, അപ്പുറത്തെ സുപ്രഭ പി എസ് സി കോച്ചിങ്ങിന് പോകുന്നുണ്ട്. നീ ആ കൊച്ചിനോട് രാവിലെ പി എസ് സി കോച്ചിങ്ങിന് അങ്ങ് പോകും.
നടക്കത്തില്ല. പി എസ് സി കോച്ചിങ്ങിന് പോയി കഴിഞ്ഞാൽ എനിക്ക് ഉറപ്പായിട്ടും ജോലി കിട്ടും. ജോലി കിട്ടിക്കഴിഞ്ഞാൽ എൻ്റെ പൈസ വരും. പൈസ വന്നു കഴിഞ്ഞാൽ എനിക്ക് അഹങ്കാരം കയറും. അഹങ്കാരം കയറി ഞാൻ നിങ്ങളെ അനുസരിക്കത്തില്ല, നിങ്ങൾ പറയുന്നൊന്നും കേൾക്കത്തില്ല, അത് ശരിയാവത്തില്ല.
എന്നെ അനുസരിക്കണ്ട, എനിക്കൊരു കുഴപ്പമില്ല, നീ അങ്ങ് പോയാൽ മതി.
എനിക്ക് അനുസരിക്കണം, എനിക്ക് എനിക്ക് നിങ്ങളെ അനുസരിക്കണം, എനിക്ക് നിങ്ങളെ അനുസരിക്കണം.
എടി, പത്ത് പേരോട് സഹകരിച്ച് പത്ത് പേരോട്
സഹകരിക്കും, ഞാൻ സഹകരിക്കത്തില്ല.
ഹലോ ചേട്ടാ, ചേച്ചി,
<laughs> മോളെ വാ. എടി മനസ്സിലായോ?
ഞാനെന്താ പൊട്ടിയാന്ന് മനസ്സിലാവാതിരിക്കാൻ?
വാ മോളെ ഇരിക്ക്.
എന്നെ മനസ്സിലായില്ലെന്ന് തോന്നുന്നു.
മനസ്സിലായില്ലേ? എന്തി മോളെ ഹസ്ബൻഡ് എന്തി?
ചേട്ടന് ഷോപ്പിങ്ങിന് പോയേക്കാ, കുറച്ച് നാരങ്ങ വാങ്ങിക്കാൻ വേണ്ടിയിട്ടേ.
ചേട്ടൻ എന്താ സർബത്ത് കടയാണോ?
അല്ല, നാളെ പാലുകാച്ചല്ലേ, അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള നാരങ്ങയൊക്കെ വാങ്ങിക്കാൻ വേണ്ടി പോയതാ.
ഓ, പാലിനകത്ത് പിഴിയാനായിരിക്കും. ലസ്സി ഉണ്ടാക്കാൻ.
എടി ഒന്നും മിണ്ടായിരിക്കണേ, വീടിൻ്റെ പാല് കാച്ചടി, ഒന്നും മിണ്ടായിരിക്കണേ. പറ മോളെ.
ആ പുറത്ത് കിടക്കുന്ന പട്ടി നിങ്ങളുടെയാണോ?
ആരുടെ പുറത്ത്?
അല്ല, വീടിൻ്റെ ഫ്രണ്ടിലൊരു പട്ടിക്കുട്ടി.
ഞങ്ങളുടെയാ. അല്ലാതെ റോഡിൽ കൂടെ പോകുന്ന പട്ടിയെല്ലാം വീട്ടിൽ വിളിച്ചു കയറ്റാൻ ഞങ്ങൾക്ക് വട്ടില്ലല്ലോ.
അല്ല, നല്ല ക്യൂട്ടായിട്ടുണ്ടായിരുന്നേ, അതുകൊണ്ട് ചോദിച്ചാ.
നമുക്ക് പട്ടിയെ വേണോ? എന്നാൽ പിന്നെ മോളെ അതിൻ്റെ പുറത്ത് കയറാതിരുന്നാൽ മതി.
എന്തൊരു മഴയല്ലേ ഈ വെള്ളമെല്ലാം ഇവിടെ തെറിച്ചിട്ടേ.
ആ പിന്നെ മഴക്കാലത്ത് പിന്നെ വെള്ളമല്ലാതെ പിന്നെ മഞ്ഞ് പൊഴിയത്തില്ലല്ലോ.
ഉണ്ടായിട്ടടി ഒന്ന്
അല്ല, ഈ മഴക്കാലത്ത് ഈ പാലുകാച്ചൊക്കെ നടത്തുന്നതേ എന്തൊരു പാടാണെന്ന് പറയായിരുന്നു.
ഞങ്ങളുടെ വീടിൻ്റെ പാൽ.
പിന്നെ ഭയങ്കര കഷ്ടപ്പാടാ. ഞങ്ങളോട് ചോദിച്ചിട്ടില്ലല്ലോ നിങ്ങൾ നേരെ കുറിപ്പടി എടുത്തത്, നിങ്ങളുടെ തോന്നിവാസനല്ലയോ, അപ്പോൾ അനുഭവിച്ചു.
എടി നീ എന്തൊരു സംസാരമാടി സംസാരിക്കുന്നേ? ആ കൊച്ചു അയലത്തെ വീട്ടിലെ കൊച്ചത് സഹകരിക്കാൻ വന്നയാ കേട്ടോ, വെറുപ്പിക്കാതെ അതിനെയും കൂടെ നാട്ടുകാരെ മൊത്തം വെറുപ്പിച്ചിട്ടേക്കോ.
ഓ മോള് സഹകരിക്കാൻ വന്നായിരുന്നോ?
അതെ,
അപ്പോൾ അങ്ങനെ ഒരു കാര്യം ചെയ്യും, നമ്മുടെ ഇവിടെ അടുത്ത് രണ്ട് വളവ് കഴിയുമ്പോഴത്തേക്ക് സഹകരണ സംഘമുണ്ട്. അതിനകത്തൊരു അക്കൗണ്ട് എടുത്തു കഴിഞ്ഞാൽ മോൾക്ക് നന്നായിട്ട് സഹകരിക്കാൻ പറ്റും. ഞാൻ എടുത്തിട്ടുണ്ട്. പണ്ണല്ലേ പണ്ണല്ലേ.
നീ ഫണ്ണടിക്കണ്ട, നീ നീ വെറുപ്പീരങ്ങ് പറഞ്ഞാൽ മതി കേട്ടോ. തറതല പറഞ്ഞോ.
ചേച്ചി ഭയങ്കര കോമഡിയാന്ന് തോന്നുന്നല്ലോ.
പിന്നെ രാവിലെ തൊട്ട് വൈകുന്നേരം വരെ ഞാൻ ഇവിടെ നിന്ന് അങ്ങ് കോമഡി പറയുക.
ചേച്ചിക്ക് ജോലിയൊന്നുമില്ലേ?
പിന്നെ ജോലി ഉണ്ടോന്നോ? ഇഷ്ടംപോലെ ജോലി അടുക്കളയുണ്ട്. തൂത്ത് വാരാനും തുടയ്ക്കാനും പാത്രം കഴുകാനും തുണി വാരാനും എല്ലാം ഉണ്ട്. എനിക്ക് വയ്യ, നടുവേദന എടുത്തിട്ട് വയ്യ, എനിക്ക് മനുഷ്യനെ സഹായിക്കത്തേ ഇല്ല.
അല്ല, പുറത്ത് ജോലിക്ക് പോകുന്നില്ലേ എന്ന് ചോദിച്ചതാ.
പുറത്ത് ജോലിയുണ്ട്, പുറത്ത് ഇഷ്ടംപോലെ ജോലിയുണ്ട്. തുണി കഴുകാൻ ഇഷ്ടംപോലെ കിടക്കുന്നു, പോച്ച പറിക്കാനുണ്ട്, പിന്നെ ചെടിക്ക് വെള്ളം ഒഴിക്കണ്ടായോ? ആ ഇതെല്ലാം ഞാൻ തന്നെ ചെയ്യുന്നത്. എന്തോ കഷ്ടപ്പാടാണെന്നറിയോ കൊച്ചേ.
അതല്ല ചേച്ചി, ചേച്ചി ഭയങ്കര കോമഡി വീണ്ടും വീണ്ടും പറഞ്ഞുകൊണ്ടിരിക്കുന്നു. എൻ്റെ ചേട്ടനും കൂടെ വേണമായിരുന്നു, ഇതേ സ്വഭാവമാണ്.
തറതല പറച്ചിലാന്നോ
അല്ല, കോമഡി പറഞ്ഞുകൊണ്ടിരിക്കും ഇങ്ങനെ.
അങ്ങനെയാണെങ്കിൽ ഒരു കാര്യം ചെയ്തു, മോട്ടെ ഏട്ടനെ ഇങ്ങോട്ട് വിളിച്ചോണ്ട് പോയി, ഞങ്ങൾ രണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും ഏപ്പം തോപ്പരുന്ന് കോമഡി പറയാം.
ചേച്ചി ഭയങ്കര ഫണ്ണിയാ. ഇതുപോലൊരു അയൽക്കാരി കിട്ടിയത് ഞങ്ങളുടെ ഭാഗ്യം.
അല്ല, മോളിവിടെ ഫണ്ടിൻ്റെ കണക്കെടുക്കാൻ വന്നാന്നോ അതോ പാല് കാച്ചി വിളിക്കാൻ വന്നാന്നോ?
ആ അയ്യോ ശരിയാ, സംസാരിച്ചിരുന്നിട്ടേ കാര്യം അങ്ങ് മറന്നേ.
ബ്രഹ്മി കഴിച്ചാൽ മതി, ഓർമ്മശക്തി കിട്ടും.
അപ്പോൾ നാളെ രാവിലെയാണ് നമ്മുടെ പാല് കാച്ച്. ഏഴേ മുക്കാലിനും എട്ടേകാലിനും ഇടയ്ക്കായിട്ടാണ് മുഹൂർത്തം. അപ്പോൾ എന്തായാലും നിങ്ങൾ പാല് കാച്ചുന്ന നേരം അവിടെ കാണണം.
എന്താ പാല് കുടിക്കാനോ?
അതും തരാം,
മോളെ? മോള് പൊയ്ക്കോ, ഞാനും ഇവളും അങ്ങ് എത്തിയേക്കാം കേട്ടോ. സഹകരിക്കാൻ കൊള്ളത്തില്ല, മോള് പൊയ്ക്കോ.
ഉറപ്പല്ലേ? വരണേ.
ഏ കല്യാണം ഉറപ്പായിരുന്നോ പാല് കാച്ചെന്ന് പറഞ്ഞിട്ട്?
അല്ല, പാല് കാച്ചിന് ഉറപ്പായിട്ടും വരണേന്ന്.
ആ
വരാം വരാം, മോള് പൊയ്ക്കോ, മോള് പൊയ്ക്കോ.
ഞാൻ വരുമെന്ന് തോന്നുന്നില്ല കേട്ടോ, കാരണം ഞാൻ ഉറക്കമായിരിക്കും. ലേശം അഹങ്കാരം ഉണ്ടോ എന്നൊരു സംശയം.
ആ ഉണ്ട്, നിനക്ക് നിനക്കുണ്ട്, ലേശമല്ല അതിൽ കൂടുതൽ.
ഞാൻ വരത്തില്ല പാലാച്ചത്.
ആ നീ വരണ്ട.
Hello madam, sir.
ആരാ? എന്തുവാ?
ആ മേഡം, ഞാൻ കെ സി നിന്ന് വന്നതാണേ.
അല്ലെന്ന് ഞാൻ പറഞ്ഞില്ലല്ലോ.
അയ്യോ അതല്ല, ഞാൻ കെ സി നിന്ന് റീഡിങ്ങിന് വന്നതാണ്. അതിൻ്റെ കൂടെ നമ്മുടെ മഴയൊക്കെ അല്ലയോ, അപ്പോൾ ചെറിയൊരു ബോധവൽക്കരണം.
അതിനിവിടെ ബോധം ഇല്ലാത്തവരാ താമസിക്കുന്ന അയൽക്കാർ വല്ലവരും പറഞ്ഞോ?
അയ്യോ മേഡം, ഞാൻ അങ്ങനെ പറഞ്ഞതല്ല. ഇപ്പം ബില്ല് വരുമ്പോൾ ഫ്രീക്വൻ്റായിട്ട് മൂവായിരം രൂപയ്ക്ക് മേളിൽ വരുന്നുണ്ട് ബില്ല്. അപ്പോൾ കുറച്ചൊന്ന് സേവ് ചെയ്ത് കഴിഞ്ഞാൽ അത് നല്ലതായിരിക്കും.
അല്ല, കറണ്ട് സേവ് ചെയ്ത് കഴിഞ്ഞാൽ ഞങ്ങൾക്ക് കറണ്ടിന് ഫിക്സഡ് ഡെപ്പോസിറ്റ് കിട്ടുമോ?
ഏ അങ്ങനെയൊന്നും കിട്ടത്തില്ല.
അത് പോട്ടെ, കറണ്ട് ഉപയോഗിക്കാതെ ഞങ്ങൾ സേവ് ചെയ്തു എന്ന് വെച്ചോ, എന്താ കറണ്ട് പോകുമ്പോൾ കുറച്ച് കറണ്ട് ഞങ്ങൾക്ക് എടുത്ത് ബാക്കി ഉപയോഗിക്കാൻ പറ്റുമോ? പറ്റുമോ?
അയ്യോ മേഡത്തിന് ഞാൻ പറഞ്ഞ അങ്ങോട്ട് മനസ്സിലായിട്ടില്ല. അതായത് നമ്മുടെ ഈ വീട്ടിലെ A C, washing machine, mixie, അങ്ങനെ കുറച്ച് സാധനങ്ങളുണ്ടല്ലോ, അതിൻ്റെയൊക്കെ ഉപയോഗം കുറച്ച് നാളത്തേക്ക് കുറയ്ക്കുക. ഉദാഹരണത്തിന് രാത്രി കാര്യങ്ങളിൽ ഫ്രിഡ്ജ് ഒന്ന് ഓഫാക്കിയിടുക.
അപ്പൊ രാത്രി ഫ്രിഡ്ജിനകത്ത് കയറ്റി വെച്ചേക്കുന്ന ഭക്ഷണങ്ങൾ മൊത്തം കേടായി പോയി കഴിഞ്ഞാൽ ഇയാൾ പൈസ തരും അത് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്?
ഞാൻ എന്തിനായിരുന്നു? ഓ അതല്ല മേഡം, നമ്മുടെ ഈ വാഷിംഗ് മെഷീനൊക്കെ ഉണ്ടല്ലോ, വാഷിംഗ് മെഷീൻ്റെ ഉപയോഗം തൽക്കാലം കുറയ്ക്കുക.
ഒരു കാര്യം ചെയ്യ്, കുറച്ച് മുഷിഞ്ഞ തുണി കൂട്ടിയിട്ടിട്ടുണ്ട്, ഇയാൾ റീഡിങ് എടുത്തിട്ട് പുറകോട്ട് പോകും, ഒന്ന് കഴുകിയിട്ടിട്ട് പോകും. വാഷിംഗ് മെഷീൻ ഉപയോഗിക്കത്തേ ഇല്ല ഞങ്ങൾ.
മേഡത്തിന് അങ്ങോട്ട് മനസ്സിലായില്ല. നമുക്ക് ചെറിയ സാധനം പിടിക്കാം. അടുക്കളയിലെ മിക്സി ഉണ്ടല്ലോ, മിക്സി മിക്സിയുടെ ഉപയോഗം കുറയ്ക്കുക.
അപ്പോൾ ഒരു കാര്യം ചെയ്യ്, തേങ്ങ എടുത്ത് കടിച്ച് മുറിച്ച് ചവച്ച് തുപ്പിയിടാം ചമ്മന്തിക്ക് പകരം, മതിയോ?
ഇവരെന്തോ ഇങ്ങനെ. ഇവിടെ എ സി ഉണ്ടോ?
ആ എ സി ഉണ്ട്,
എ സിയുടെ ഉപയോഗം നമുക്ക് കുറച്ച് നേരത്തേക്ക് കുറയ്ക്കാം, മഴയൊക്കെ അല്ലയോ.
ഉപയോഗിക്കുന്നില്ല. ഇയാൾ വന്ന് വീശി തരുമോ എ സിക്ക് പകരം?
ഞാൻ എന്തിനാ വീശി തരുന്നത്? മേഡം, ഇവിടെ കുറച്ചുകൂടെ ബോധമുള്ള ആരെങ്കിലും ഉണ്ടോ?
ഇവിടെ എൻ്റെ അത്രയും ബോധമുള്ള ആരുമില്ല. ആ
ആ സാറ്,
എന്താടി
ബോധമുള്ള ആരെ തിരക്കി വന്നതാ. ഇവിടെ ബോധമുള്ള ആരും ഇല്ലെന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല.
എന്ത്?
സാറേ ഞാനിവിടെ കെ സി ബിന്ന് വന്നതാണ് റീഡിങ്ങിൻ്റെ ഭാഗമായിട്ട്. അപ്പോൾ ഈ മഴയൊക്കെ ആയതുകൊണ്ട് ചെറിയൊരു ബോധവൽക്കരണം കൂടെ ഉണ്ട്.
ആ പറഞ്ഞാട്ടെ, പറഞ്ഞായിരുന്നോ?
ആ കൊച്ചമ്മയടുത്ത് ഞാൻ പറഞ്ഞായിരുന്നു.
പറഞ്ഞായിരുന്നോ?
ആ പറഞ്ഞായിരുന്നു, എ സിക്കകത്ത് കിടക്കരുത്, തുണി കഴുകരുത്, തേങ്ങ മിക്സിയിൽ അരയ്ക്കരുത്, ചവച്ച് തുപ്പി ചമ്മന്തി അരച്ചാൽ മതി, ഇങ്ങനെയൊക്കെയാണ് പറഞ്ഞത്.
സാറേ ഇതൊന്നും ഞാനല്ല പറഞ്ഞത്, കൊച്ചമ്മയാണ് പറഞ്ഞത്. അതായത് ഇപ്പം മൂന്നാല് മാസം കൊണ്ട് ബില്ലെടുക്കുമ്പോൾ മൂവായിരത്തിന് മേളിലാണ് ബില്ല് വരുന്നത്, അത് കുറച്ചൊന്ന് കുറയ്ക്കണം. അതായത് ഈ മൂന്നാല് മാസം കൊണ്ട് മൂവായിരം വരുന്നുണ്ട്, അതിൻ്റെ കൂടെ ഒരു മൂവായിരം രൂപയുടെ കോഷൻ ഡിപ്പോസിറ്റ് വരുന്നുണ്ട്, മൊത്തത്തിൽ ആറായിരം രൂപ. അത് നിങ്ങളൊന്ന് അടയ്ക്കണം, അതാണ് ഞാൻ പറഞ്ഞത്.
കോഷൻ ഡെപ്പോസിറ്റോ?
എടി ഞാനൊന്ന് പറയട്ടെ, എനിക്കൂടെ എന്തെങ്കിലും സംസാരിക്കാൻ താവുന്ന. എന്തുവിടെ ഈ കോഷൻ ഡെപ്പോസിറ്റ്?
സാറേ അതിപ്പോൾ ഒരു പുതിയ നിയമമാണ്, അത് തിരിച്ചു കിട്ടുന്നതാണ് കണക്ഷൻ വേണമെന്ന് നോക്കുമ്പോൾ.
ഇയാളെന്തോ പൊട്ടനാണോ? കറണ്ടിന്റെ കണക്ഷൻ ആരെങ്കിലും വേണ്ടാന്ന് നോക്കൂ, കറണ്ട് ആരെങ്കിലും വേണ്ടാന്ന് നോക്കൂ. ചോദിച്ചേട്ടാ.
ആ ശരിയാ.
സാറേ അത് മേളിൽ നിന്ന് പഠിപ്പിച്ചിട്ട് ഞങ്ങൾ ഓരോ വീടുകളിൽ കയറി ഇങ്ങനെ പാടുന്നു, അല്ല പറയുന്നു. ഇതിനുള്ള ഉത്തരം ഞാൻ അടുത്ത റീഡിങ്ങിന് വരുമ്പോൾ പറയാം. എന്നാ പോട്ടെ.
അല്ല പോവല്ലേ, ഒരു കാര്യം ചോദിച്ചോട്ടെ, ഈ മഴക്കാലമാണെന്ന് പറഞ്ഞ് ഇരുപത്തിനാല് മണിക്കൂർ നിങ്ങൾ കറണ്ട് കളയുന്നതിന്റെ ഉദ്ദേശം എന്തുവാ? അത് വിളിച്ചു കഴിഞ്ഞു കഴിഞ്ഞാൽ നിങ്ങളെ കിട്ടത്തില്ല, റിസീവർ എടുത്ത് മാറ്റി വെച്ചേക്കും. അതിന്റെ കാരണം എന്തുവാ?
ഏ ഈ മഴ, അയ്യോ സാറേ അത്യാവശ്യമായിട്ടൊരു വീട്ടിൽ നിന്ന് റീഡിങ്ങിന് കോള് വിളിക്കും, ഞാൻ പോട്ടെ.
കണ്ടോ കണ്ടോ മുങ്ങിയത് കണ്ടോ?
എടി എന്തിനാടി അവരോടൊക്കെ തർക്കിക്കാൻ നിൽക്കുന്നത്? പരമ്പരാഗതമായ കെ സി ബി അങ്ങനെ അല്ലയോ? അവൻ്റെ മക്കിട്ട് കയറല്ലേ വെറുതെ.
ആ ചേട്ടാ ചേട്ടാ നിന്നിട്ടേ, നോണ്ടേ അപ്പുറത്തെ വീടില്ലേ പുതിയതായിട്ട് പാല് കാച്ചിയത്, ആ വീട്ടിൽ കള്ളം കയറി. ആ കള്ളം കയറിയെന്ന് അവിടെ പോലീസുകാരെല്ലാരും കൂടെ കൂട്ടം കൂടി നിപ്പുണ്ട്. അയ്യോ എന്തുവാന്നോ എന്തോ, പോലീസുകാരെല്ലാം നോക്കിയപ്പോ ഞാനിങ്ങ് ഓടിപ്പോന്ന്. എൻ്റെ അടുത്ത് അവരുടെ കളി.
ചേട്ടാ
ആ ഡേ എടേ എന്തോ വേടേ കള്ളം കയറിട്ട്?
പറഞ്ഞായിരുന്നല്ലേ? എങ്ങനെ പറഞ്ഞു?
ആ ഇവള് വന്ന് പറഞ്ഞായിരുന്നു.
ഓടി ഒന്നങ്ങ് പറഞ്ഞു.
ഞാൻ പിന്നെ പറയാതിരിക്കാൻ എന്തോ ഊമയാന്നോ അവിടെ ഇത്രയും കണ്ടിട്ട്.
ഇറങ്ങിയിരിക്കടി, എന്ത് പടി
എന്റെ കണ്ണിച്ച് തുടച്ചു കൊടുക്കണോ? എത്ര കിട്ടിയായിരുന്നു പിരിഞ്ഞ്?
എത്ര പോയി?
അതിൽ ഞാനിപ്പോ ചോദിച്ചത്.
രണ്ട് രണ്ട് ലക്ഷം രൂപ ഉണ്ടായിരുന്നു, അത് മൊത്തം പോയി.
ആഹാ, അത്രയൊക്കെ കിട്ടിയോ? ഞങ്ങളുടെ നാട്ടുകാരെ അത്രയും ആർക്കും കൊടുക്കുന്നതല്ല. നിങ്ങൾക്ക് കിട്ടിയെങ്കിൽ അത് വലിയ കാര്യമാണ് കേട്ടോ.
ചേട്ടാ ഞാനിപ്പോൾ വന്നതിനൊന്നുമല്ല, അവിടെ പോലീസുകാർ വന്ന് എല്ലാവരെയും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുമായിരുന്നു. ഇവിടുന്ന് ചേച്ചി അവിടോട്ട് വന്നു, അവിടെ വന്ന് ഒളിഞ്ഞു നോക്കുന്നത് ആ എസ് ഐ കണ്ടു. വിളിച്ചപ്പം അവരിങ്ങോട്ട് ഓടിക്കയറി. എന്തോത്തിനാ
ഞാൻ പിന്നെ എന്തെടുക്കണമായിരുന്നു? ഞാൻ തെറ്റൊന്നും ചെയ്തിട്ടില്ല, പിന്നെ എന്തിനാ എന്നോട് ചോദിക്കുന്നത്? ആ, എനിക്ക് ആ പോലീസുകാരൻ്റെ നോട്ടം അത്ര ഇഷ്ടപ്പെട്ടില്ല.
പോലീസുകാരെ നോട്ടം ഇഷ്ടപ്പെട്ടില്ലേ? അവിടെ നിൽക്കുന്ന ഇത്രയും പേരോട് അവർ ചോദിച്ചല്ലോ, പിന്നെന്തോ നോട്ടം ഇഷ്ടപ്പെടാതിരിക്കാൻ ചേച്ചി അങ്ങോട്ട് വന്നേ, കാര്യം പറഞ്ഞേ.
ഞാൻ പിന്നെ അങ്ങനെ മടി കയറിയിരിക്കണോ? ഏ
എടി ഒന്ന് മിണ്ടായിരിക്കടി, ഒന്ന്
മിണ്ടായിരിക്കുന്നത് മിണ്ടായിരിക്കുന്നത് ഇയാൾ പറയുന്നത് കേട്ടില്ലയോ? ഓ, ഞാനിതിനെ ഓടിയെന്ന് ചോദിച്ചാൽ ഉത്തരല്ലേ പറയുന്നത്
ചോദിച്ചതിന് ഉത്തരം പറഞ്ഞാ പോരാ.
പിന്നെന്തിനാ ഓടിയത്? കള്ളത്തരം കാണിച്ചിട്ടില്ല ഇങ്ങോട്ട് ഓടിക്കയറിയത്.
അല്ലേ? ഓടുന്നവരെല്ലാം കള്ളന്മാരാണോ? അങ്ങനെയാണെങ്കിൽ പി ടി ഉഷ, ഉസൈൻ ബോൾട്ടും ഒക്കെ ഓടുന്നല്ലോ, അവർ കള്ളന്മാരാണോ? ഫുട്ബോളിന്റെ പുറകെ പത്തിരുപത്തിരണ്ട് പേര് ഓടുന്നല്ലോ, അവർ കള്ളന്മാരാണോ? ഓട്ടോ സ്റ്റാൻഡിൽ കിടക്കുന്ന ഓട്ടോക്കാരെല്ലാം ഓടുന്നല്ലോ, അവർ കള്ളന്മാരാണോ?
ചേട്ടാ എനിക്കൊരു വഴക്കിനോ വക്കാണത്തിനോ കേസിനോ താല്പര്യമില്ല. ഈ പൈസ എടുത്തത് ചേച്ചിയാണെങ്കിൽ അത് തിരിച്ചു തന്നാൽ ഇതാരും അറിയാതെ നമുക്ക് തീർപ്പാക്കാം.
എന്തോ ഒത്തുതീർപ്പാക്കാൻ എന്തോ ഗർഭം വല്ലോ ആണോ?
എടി നീ എന്തോ കിടന്ന് ചിലക്കുന്നത്?
പിന്നെ ഞാൻ ചെയ്യാത്ത കാര്യം ഞാൻ ചെയ്തെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പിന്നെ ഇവരെ താരാട്ട് പാടി ഉറക്കണം.
എടി അപ്പുറത്തൊക്കെ പോലീസുകാർ നിൽക്കുന്നു, ഒന്ന്
അപ്പുറത്ത് നിൽക്കട്ടെ, അപ്പുറത്തല്ലേ നിൽക്കുന്ന, ഇങ്ങോട്ടല്ലേ വരുന്നില്ലല്ലോ.
എടി
ചേട്ടാ അവർ സമ്മതിച്ചോ? അയ്യോ തറുതല
ആ, അപ്പൊ നീ ആയിരുന്നല്ലേ സ്ക്രൂ കയറ്റിയത്? മിക്കവാറും ഇയാളുടെ ഭാര്യ പൈസ എടുത്ത് വല്ല ജാറിന് വല്ലതും കൊടുത്താണ് അവരുടെ.
എടി
ദേ അനാവശ്യം പറയല്ലോ കേട്ടോ.
ആ പിന്നെ നിനക്ക് കാണിക്കല്ലേ ഞാൻ പറയുന്ന കുഴപ്പം. ആ, ഇതാണ് നിന്റെ കോമഡി ഭർത്താവ്. അയ്യോ, അങ്ങനെ ചിരിച്ചിരിച്ചിരിച്ചിരിച്ച്
എടുത്തത് ചേച്ചിയാണെങ്കിൽ പറ ചേച്ചി.
ഞാൻ എടുത്തു, ഞാൻ എടുത്ത് ഇയാളെ കൊണ്ട് കേസ് കൊടുക്കും. ഞാനാ എടുത്തത്. ആ
കേട്ടല്ലോ ചേട്ടൻ തന്നെ കേട്ടെ. ഇനി ഞങ്ങളെന്തോ വേണം?
ആ ഞാനാ പറഞ്ഞത്, കൊണ്ടേ കേസ് കൊടു, എനിക്കൊന്ന് ഉറങ്ങണം. ആ എന്തുവാ
എടി നീ വന്നേ. ചേട്ടാ ഇവളെടുക്കത്തില്ല ചേട്ടാ, എനിക്കറിയാം ഇവളെ. കാരണം ഇവളെ എന്തെങ്കിലും പറയുമ്പോൾ അതിന് തറുതല പറയും, അത് മാത്രമേ ഉള്ളൂ ഇവൾക്ക് കുഴപ്പം. അത് ചിലവർക്കൊന്നും പിടിക്കത്തില്ല.
ശരി, ഞങ്ങളത് വിശ്വസിക്കാം. ഈ കാര്യം ഒന്ന് പോലീസുകാരോട് പറ.
അവരുടെ അടുത്ത് ഞാനങ്ങ് പോയി സമ്മതിക്കാം, കുറ്റസമ്മതം നടത്താം. പിന്നെ അവർക്കെന്തോ പണി? അവർക്കെന്തോ പണി എന്തുവാ? അവരെ അന്വേഷിച്ച് കണ്ടുപിടിക്കട്ടെ ആരാന്ന്.
ഇത് കൊട്ടലും കൊള്ളത്തില്ല കോണത്തിലും കൊള്ളത്തില്ല എന്ന് പറഞ്ഞ അവസ്ഥ നല്ലത്.
എടി അവരവരുടെ ഡ്യൂട്ടി തന്നെ ചെയ്യുന്നത്. നീ അത് എടുത്തിട്ടില്ലെങ്കിൽ പോലീസുകാരെ എടുത്തിട്ടില്ലെന്ന് നീ അങ്ങ് പറ. അതിന് കിടന്ന് നീ കിടന്ന് നീ ഇത് സംസാരിച്ചോണ്ടിരിക്കാതെ ഒന്ന് പോ നീ ഒന്ന്.
ചേച്ചി ഇങ്ങ് വന്നേ.
എനിക്ക് തന്നെ വരാറില്ല.
ദൈവമേ, എന്തോയി തീരുവോ എന്തോ.
എന്തിനാടി നീ ഓടിയേ? നീയാണോ പൈസ മോഷ്ടിച്ചേ?
ആ ഞാനാ വേണ്ട, എൻ്റെ പോക്കറ്റ് ഇരിപ്പുണ്ട് പൈസ, എടുത്തോ.
ഓ നശിപ്പിച്ച് നാശം.
ആ, പോലീസിനോട് തർക്കുത്തരം പറയുന്നു. പി സി പിടിച്ച് വണ്ടിയെ കയറിടൂ.
അയ്യോ ഞാനല്ല, ഞാനല്ല, ഞാനല്ല. ചേട്ടാ, ചേട്ടാ.
ലതേ, നീ പോലീസുകാരോട് തർക്കുത്തരം പറഞ്ഞ് മനസ്സിലാക്ക. ഞാൻ പിന്നാലെ വക്കീലുമായി വരാം. ദൈവമേ, ലേഡി കോൺസ്റ്റബിളിന്റെ അടുത്ത് ഇവള് തർക്കുത്തരം പറയണേ. ചെവുക്കുറ്റിക്ക് രണ്ടെണ്ണം അവൾക്ക് കിട്ടണം, എന്നാലേ അവള് പഠിക്കത്തുള്ളൂ. പോയിട്ട് വാടി.